സിനിമയിലുണ്ടോ?
ഉണ്ട്.
എങ്ങനെയുണ്ട് ബ്രോ ഈ കോൾ വന്നപ്പോൾ എന്താണ് തോന്നിയത്?
ഭയങ്കര സന്തോഷം, ആൾക്കാർ സന്തോഷം.
ഉം. അല്ല, എങ്ങനെ?
ജയറാമേട്ടനെ പോലെ വലിയൊരു ആക്ടറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യം.
അതെ, അപ്പം എപ്പോഴാണ് ഈ ഒരു വിളി വരുന്നത്? റീൽസ് കണ്ടിട്ടായിരിക്കും അതോ
എനിക്കറിയത്തില്ല, അത് പല കാൽക്കുലേഷൻസ് കാണുമല്ലോ.
ഉം. എങ്ങനെ ഡയറക്റ്റ് വിളിക്കുമായിരുന്നോ?
ആ ജൂഡേട്ടനായിരുന്നു ആദ്യം കോൺടാക്ട് ചെയ്തത്.
ഡയറക്റ്റ്. ഓക്കെ. അപ്പൊ ക്യാരക്ടർ എന്താണെന്നോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ, ബ്രീഫ് ചെയ്തോ? എങ്ങനെ നമ്മൾ റീൽസിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കുമോ അതോ ഒരു ഡിഫറെന്റ് പരിപാടി ആ- ആയിരിക്കുമോ?
ഡയറക്ടറിന്റെ ഇതുപോലെ ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.
ഓക്കെ, അപ്പൊ നല്ലൊരു ഇത് പ്രതീക്ഷിക്കുന്നു. ചേച്ചി എങ്ങനെയാണ് ആ ഒരു ഇത് നോക്കി കാണുന്നത്? എങ്ങനെ, നിങ്ങൾ രണ്ടുപേരും ഉണ്ടോ അതോ ത്രൂ ഔട്ട് ക്യാരക്ടർ ആണോ?
ഇല്ല, ഞാൻ മാത്രം. ആ
കാളിദാസിന്റെ ഒരു സുഹൃത്തൊക്കെ ആയിട്ടായിരിക്കണം എന്ന് തോന്നുന്നല്ലോ. എങ്ങനെ കോമഡി ജോണറിലാണോ വരുന്നത് അതോ?
വൈകി പോയാ? വരാൻ വൈകിപ്പോയാ?
ഇല്ല, ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ കാണാഞ്ഞിട്ടാണ്.
ഉണ്ടായിരുന്നു. എപ്പോ എത്തി?
ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ.
ഇതിലേത് ക്യാരക്ടർ ചെയ്യുന്നത്? ജയറാമേട്ടന്റെ കൂടെ ഉള്ള പോകുന്ന ക്യാരക്ടർ എങ്ങനെയുടെ ഹാപ്പിനെസ്?
ആ
വലിയൊരു നടന്റെ കൂടെ അല്ലേ അഭിനയിക്കാൻ പോകുന്നത്?
അതെ അതെ, കൊച്ചിലോട്ട് നമ്മൾ കണ്ടു വളർന്ന ഒരാളോട് അഭിനയിക്കാൻ പറ്റുന്ന
അതെ അതെ അതെ. അത് മാത്രമല്ല മകനുണ്ടല്ലോ കൂടെ. അതിന്റെ ഒരു ഹാപ്പിനെസ് എത്രത്തോളം ഉണ്ട്?
നല്ല
ലൈഫിൽ അതിന്റെ ഉപദേശം കൊടുത്തിരുന്നു, വലിയ ആൾക്കാരോടൊക്കെ നട- അഭിനയിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ആ മറ്റേ മേ- മേനെ പേരക്കില്ലേ ആ സിനിമ?
അല്ല, മഹാരാജ ഹോസ്റ്റൽ അതിന്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. പ്രീ പ്രൊഡക്ഷൻ, പ്രീ പ്രൊഡക്ഷൻ അല്ല, പോസ്റ്റ് പ്രൊഡക്ഷൻ.
അപ്പൊ ആശംസകൾ.
Thank you.